ഒരു പ്രൊഫസർ ഒരു ക്ലാസ്സിലേക്ക് വന്നു. എന്നിട്ട് പ്രൊഫസർ ഒരു ജാറുമായിട്ടാണ് ക്ലാസ്സിലേക്ക് വന്നത്. ക്ലാസ്സിൽ കുറെ കുട്ടികളുണ്ട്. ആ കുട്ടികൾക്ക് നേരെ ഈ ജാറ് കാണിച്ചുകൊണ്ട് പ്രൊഫസർ ചോദിച്ചു, ഈ ജാറ് ഇപ്പൊ ഫ്രീ അല്ലേ? അതെ. അപ്പൊ ഈ ജാറിലേക്ക് നമുക്ക് ഈ ജാറ് നിറയ്ക്കണം. ഈ ജാറിലേക്ക് എൻ്റെ കയ്യിൽ കുറെ കല്ലുകളുണ്ട്. ഈ കല്ലുകൾ ഞാൻ ഈ ജാറിലേക്ക് ഇടുകയാണ്. അപ്പൊ ഇങ്ങനെ ജാറിലേക്ക് കല്ലുകൾ നിറച്ചു, വലിയ കല്ലുകൾ. അപ്പോ കല്ലുകൾ ഗ്ലാസ്സിലേക്ക് വലിയ കല്ലുകൾ നിറച്ചു. അപ്പോ കുട്ടികൾക്ക് നേരെ പ്രൊഫസർ ആ ജാറ് നീട്ടിക്കൊണ്ട് ചോദിച്ചു, ഇപ്പൊ ഈ ജാറ് നിറഞ്ഞോ? അപ്പൊ കുട്ടികളൊക്കെ പറഞ്ഞു, ആ ഗ്ലാസ് ജാറ് നിറഞ്ഞിട്ടുണ്ട്, ഇനി ആ വലിയ കല്ലുകൾ വീണ്ടും ആ ജാറിലേക്ക് ഇടാൻ കഴിയില്ല. അപ്പൊ വീണ്ടും പ്രൊഫസർ ചെറിയ കല്ലുകൾ എടുത്തുകൊണ്ട് ആ ഒരു ജാറിലേക്ക് വീണ്ടും ഇട്ടു. അപ്പൊ വലിയ കല്ലുകൾക്കിടയിലുള്ള ഗ്യാപ്പുകളിലൂടെ ആ ചെറിയ കല്ലുകളൊക്കെ ഫില്ലായി. അപ്പൊ ഇനി ചെറിയ കല്ലുകളൊന്നും ഇടാനുള്ള ഗ്യാപ്പില്ല. വീണ്ടും പ്രൊഫസർ ചോദിച്ചു, ഈ ജാറ് ഇപ്പോഴെന്താണ് സ്ഥിതി? അപ്പോ കുട്ടികൾ പറഞ്ഞു, ആ ഓക്കെ, ആ ഇപ്പൊ നിറഞ്ഞിട്ടുണ്ട് ഗ്ലാസ് ജാറ്, ഇനി ആ ജാറിലേക്ക് ചെറിയ കല്ലിടാൻ ഉള്ള ഗ്യാപ്പൊന്നുമില്ല, നിറഞ്ഞിട്ടുണ്ട് ഇത്. അപ്പൊ പ്രൊഫസർ കുറച്ച് മണലെടുത്തുകൊണ്ട് ആ ഗ്ലാസ്സിലേക്ക് വീണ്ടും ജാറിലേക്ക് വീണ്ടും ഇട്ടു. ചെറിയ ചെറിയ കല്ലുകൾക്കിടയിലും ചെറിയ ഗ്യാപ്പുകൾ എന്നാലും ഉണ്ടായിരുന്നു. ആ ഗ്യാപ്പുകളിലൊക്കെ പോയി മണല് നിറഞ്ഞു. കയ്യിലുണ്ടായിരുന്ന മണലും ആ ജാറിലേക്ക് ഫിക്സ് ചെയ്തു, നിറച്ചു. അത് കഴിഞ്ഞ് വീണ്ടും പ്രൊഫസർ കുട്ടികളോട് ചോദ്യം വീണ്ടും ചോദിച്ചു, ഇപ്പോൾ എന്തായി ജാറിന്റെ അവസ്ഥ? അപ്പോ കുട്ടികൾ പറഞ്ഞു, ഇനി അതിലേക്ക് മണലും കല്ലും വലിയ കല്ലും ഒന്നും നിറയ്ക്കാൻ പറ്റില്ല, ഇപ്പൊ ആകെ അത് ഫുള്ളായി കിടക്കുകയാണ്. അപ്പൊ പ്രൊഫസർ കയ്യിലുണ്ടായിരുന്ന കുറച്ചു വെള്ളം എടുത്തുകൊണ്ട് ആ ജാറിലേക്ക് ഒഴിച്ചു. അപ്പോ മണലൊക്കെ കൂടി ഒന്ന് കൂടി ചേർന്ന് നിന്നു. ആ വെള്ളവും അതിലേക്ക് നിറഞ്ഞു നിന്നു. ആ ഒരു ജാറിലേക്ക് ആ വെള്ളവും നിറഞ്ഞു നിന്നു. അപ്പൊ പ്രൊഫസർ പറഞ്ഞു, ഇതിൽ നിന്നും നമുക്ക് ഉള്ള പാഠം എന്താണ്? ഈ ഒരു ചെറിയ സ്റ്റോറിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന പാഠം എന്താന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? നമ്മളൊക്കെ കേട്ട് കഴിഞ്ഞ ഒരുപാട് ചിലപ്പോൾ കേട്ട കഥകളായിരിക്കും ഇത്. ഈ ഒരു സ്റ്റോറി നമ്മെ പഠിപ്പിക്കുന്ന പാഠം എന്താണ്?
ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? ഓക്കെ,
നമുക്കുള്ള നമുക്കുള്ള ജീവിതം നിറയ്ക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വളരെ ശരിയാണ്. നമുക്ക് ഇപ്പൊ പറഞ്ഞ പോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതം ഒരു ജാറായിട്ട് നമ്മൾ സങ്കല്പിക്കുക. ആ ജാറില് നമ്മൾ ആദ്യം നിറയ്ക്കേണ്ടത് വലിയ കല്ലുകളാണ്. ഈ വലിയ കല്ലുകളെ നമുക്ക് നമ്മുടെ കുടുംബം, നമ്മുടെ ആരോഗ്യം, ഈ കാര്യങ്ങൾക്ക് നമ്മൾ മുൻഗണന കൊടുത്തുകൊണ്ട് നമ്മുടെ ജാറിലേക്ക്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കേണ്ടത് ഈ വലിയ ജാറുകളാകുന്ന നമ്മുടെ ബന്ധങ്ങളെയാണ്, നമ്മുടെ കുടുംബങ്ങളെയാണ്, നമ്മുടെ ആരോഗ്യമാണ്. നമ്മുടെ ആരോഗ്യം ഉണ്ടെങ്കിലേ, ചുമരുണ്ടെങ്കിലേ നമുക്ക് ചിത്രം വരയ്ക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഈ നമ്മുടെ ബന്ധങ്ങളെ നമ്മൾ കാത്തു സൂക്ഷിക്കുക, നമ്മുടെ ആരോഗ്യം സൂക്ഷിക്കുക. ബാക്കിയുള്ള സമയത്താണ് ചെറിയ കല്ലുകൾക്ക്, അതായത് ചെറിയ കല്ലുകളെ നമ്മുടെ ജോലി, നമ്മുടെ വാഹനം, നമ്മുടെ വീട്, ഈ കാര്യങ്ങളൊക്കെ ആക്കി കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് മാത്രമേ ബാക്കിയുള്ള സമയങ്ങൾക്ക് ബാക്കിയുള്ളത് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടതുള്ളൂ. അപ്പൊ നമ്മുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളായ കുടുംബം, നമ്മുടെ ആരോഗ്യം, നമ്മുടെ ബന്ധങ്ങൾക്ക് മുൻഗണന നൽകിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പ്രാധാന്യം അർഹിക്കുന്ന ഓരോന്നിനും നമ്മൾ പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം. അപ്പൊ അതാണ് ഈ സ്റ്റോറി നമുക്ക് നൽകുന്ന പാഠം. അപ്പോ നമുക്ക് കുറച്ച് പോയിന്റുകൾ, നമ്മുടെ ജീവിതം, നമ്മുടെ ദിവസങ്ങൾ നമുക്ക് മനോഹരമാക്കി മാറ്റണം അല്ലെ? അതിനു വേണ്ടിയാണ് നമ്മൾ രാവിലെ ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്നത്. അതിരാവിലെ എഴുന്നേറ്റ് നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ്, ഒരു ദിവസത്തെ മനോഹരമാക്കാനുള്ള ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ വിജയിച്ചവരാണ്. നമ്മളിവിടെ കൂടിയിരിക്കുന്ന ആളുകളെല്ലാം തന്നെ നമ്മുടെ ദിവസത്തെ മനോഹരമാക്കാൻ വേണ്ടി തന്നെയാണ് രാവിലെ എഴുന്നേറ്റത്. അതിന്റെ ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ ചെയ്തു. രണ്ടാമത്തെ സ്റ്റെപ്പ് നമ്മൾ ഡെയിലി എക്സസൈസ് ചെയ്യുക എന്നുള്ളതാണ്. അത് നമ്മൾ അതിന്റെ ഒരു പ്രാരംഭ ഘട്ടമാണ്. എന്ത്, നമ്മൾ ബ്രീത്തിങ് എക്സസൈസ് ചെയ്തു അല്ലെ? അറ്റ്ലീസ്റ്റ് ബ്രീത്തിങ് എക്സസൈസ് എങ്കിലും നമ്മൾ ചെയ്യുക. ഡെയിലി ഒരു 15 മിനിറ്റ് എങ്കിലും നമുക്ക് നടക്കാൻ കഴിയുക. നമ്മുടെ ആരോഗ്യത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമ്മൾ എക്സസൈസ് ചെയ്യുക. അറ്റ്ലീസ്റ്റ് ബ്രീത്തിങ് എക്സസൈസ് എങ്കിലും നമ്മൾ പഠിച്ചിരിക്കുക, മെഡിറ്റേഷൻ. ആ രീതിയിൽ നമ്മൾ നമ്മുടെ ആരോഗ്യത്തിന് മുൻഗണന കൊടുക്കുക.
മൂന്നാമത് നമ്മൾ അഫർമേഷൻ പ്രാക്ടീസ്, അഫർമേഷൻ അല്ലെങ്കിൽ വിഷ്വലൈസേഷൻ, അഫർമേഷൻ ആൻഡ് വിഷ്വലൈസേഷൻ നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. അഫർമേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളൊരു പോസിറ്റീവായ കാര്യം നമ്മൾ വീണ്ടും വീണ്ടും നമ്മുടെ മനസ്സിനോട് ആവർത്തിക്കുക. നമുക്ക് കഴിയും, I can, I can, ഞാനത് ചെയ്യും, എനിക്കത് ചെയ്യാൻ സാധിക്കും എന്ന് നമ്മുടെ മനസ്സിനോട് വീണ്ടും വീണ്ടും പറയുക. പോസിറ്റീവായ കാര്യം വീണ്ടും വീണ്ടും നമ്മൾ നമ്മുടെ മനസ്സിലേക്ക് ആവർത്തിക്കുമ്പോൾ നമ്മുടെ ഉപബോധ മനസ്സതിനെ ഉൾക്കൊള്ളുകയും അത് ശരിയാണെന്ന് വിശ്വസിക്കുകയും ചെയ്യും. അങ്ങനെ നമുക്ക് നമ്മളിലൊരു മാറ്റം ഉണ്ടാക്കാൻ കഴിയും. വിഷ്വലൈസ് ചെയ്യുക, നമ്മൾ നാളെ ഒരു വലിയ ട്രെയിനറായി മാറും, ഒരുപാട് വലിയ സദസ്സിനെ നമ്മൾ നേരിടും, ഒരുപാട് വലിയ സദസ്സിനെ നമ്മൾ കരഘോഷങ്ങൾ ഏറ്റുവാങ്ങും. ഇതൊക്കെ നമ്മൾ ഭാവനയിൽ കാണുക. നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണോ, നമ്മുടെ ലക്ഷ്യങ്ങൾ എന്താണോ, ആ ലക്ഷ്യങ്ങളെ നമ്മൾ നമ്മുടെ സ്വപ്നങ്ങളാക്കി മാറ്റുക. ആ സ്വപ്നങ്ങളെ നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുക. അത് നമ്മൾ ലക്ഷ്യം കൈവരിക്കാൻ തീർച്ചയായിട്ടും നമ്മുടെ ഉപബോധ മനസ്സിനെ പ്രാപ്തമാക്കും. നാലാമത്തത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇപ്പൊ 2-3 കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ആ കാര്യങ്ങളിൽ നമ്മൾ വിജയിച്ചവരുമാണ്. ഇനി നമ്മൾ ഓരോ ദിവസവും ചെയ്യേണ്ട ടു do list തയ്യാറാക്കുക. എൻ്റെ സ്ക്രീൻ കാണാൻ കഴിയുന്നുണ്ടല്ലേ? എനിക്കിവിടെ ഒരു ബ്ലറായ പോലെ തോന്നുന്നുണ്ട്, ലൈറ്റിന്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ നമ്മൾ അടുത്തതായി പറയുന്നത് നമ്മൾ ടു do list തയ്യാറാക്കുക. നമ്മുടെ ഓരോ ദിവസവും, ഇന്നത്തെ ദിവസം നമ്മൾ എഴുന്നേറ്റു, നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പൊ ഇനിയുള്ളത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇന്ന് ചെയ്തു തീർക്കാനുണ്ട്. ആ ചെയ്തു തീർക്കാനുള്ള ലിസ്റ്റ് നമ്മൾ തയ്യാറാക്കുക. അതിന് ഒരു മുൻഗണനാക്രമം നിശ്ചയിച്ചുകൊണ്ട് നമുക്കിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉണ്ടാവും. ആ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ആദ്യം എഴുതിക്കൊണ്ട്, ആദ്യം കൺസിഡർ ചെയ്തുകൊണ്ട് നമ്മൾ ഇന്നത്തെ നമ്മുടെ പ്ലാനിങ്ങിന് വേണ്ടി നമ്മളൊരു മാർക്കറ്റിൽ പോവുകയാണെങ്കിൽ നമ്മൾ സാധനങ്ങൾ എഴുതി വാങ്ങാനുള്ള ലിസ്റ്റ് തയ്യാറാക്കും അല്ലേ? നമ്മളൊരു യാത്ര പോവുകയാണെങ്കിൽ നമുക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ ചെക്ക് ലിസ്റ്റായിട്ട് നമ്മൾ എഴുതി വെക്കും അല്ലേ? അതേപോലെ നമ്മൾ ഇതും ശീലമാക്കേണ്ട കാര്യമാണ്. എന്ത്, നമ്മളെ ഒരു ദിവസം ആരംഭിക്കുന്നത് നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായ പ്ലാനിങ് നമ്മുടെ കയ്യിലുണ്ട്. എന്നാൽ മാത്രമേ നമുക്ക് അത് ഓരോന്നും പ്രയോറിറ്റൈസ് ചെയ്തുകൊണ്ട് കൃത്യമായി സമയം ക്രമീകരിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതിനെല്ലാത്തിനും സമയത്തിന് ക്രമീകരണം ആവശ്യമുണ്ട്. എല്ലാം ടൈം ഡിപ്പെൻഡാണ് നമ്മുടെ കാര്യങ്ങളെല്ലാം തന്നെ അല്ലേ? അടുത്തതായിട്ട് നമ്മളിപ്പോ 4 പോയിന്റ് പറഞ്ഞു, അഞ്ചാമത്തെ പോയിന്റാണ്. അഞ്ചാമത്തെ പോയിന്റ്, നമുക്ക് ഇഷ്ടമുള്ള ഒരു സബ്ജക്റ്റ് ഒരു 20 പേജെങ്കിലും നമ്മൾ വായിക്കുക. നമുക്കിഷ്ടപ്പെട്ട അത് ആ വായന നമുക്ക് പിന്നെ പല രൂപത്തിലാവാം. നമ്മൾ യാത്ര പോവുകയാണെങ്കിൽ നമ്മളെ കൂടെ കരുതുക ഒരു പുസ്തകം. നമ്മൾ യാത്ര പോകുമ്പോൾ നമ്മുടെ ഫോണിൽ നമുക്ക് കേൾക്കാൻ സാധിക്കുന്ന പുസ്തകങ്ങൾ, ഓഡിയോ ബുക്സ് ഒക്കെ ഇപ്പൊ കുക്കു FM ഒരുപാട് കിട്ടാനുണ്ടല്ലേ. ഒരുപാട് പുസ്തകങ്ങൾ നമുക്ക് ഇഷ്ടമുള്ള സബ്ജക്റ്റ് നമുക്ക് ഓഡിയോ ആയിട്ട് കൊണ്ട് കേൾക്കാൻ സാധിക്കും. അങ്ങനെ നമ്മുടെ അറിവ് വർദ്ധിപ്പിക്കുക, നമ്മുടെ നോളജ്. നമ്മളൊരു ആഴ്ചയിൽ നോക്കൂ, നമ്മൾ ഒരാഴ്ചയിൽ ഒരു പുസ്തകം കംപ്ലീറ്റ് ചെയ്യുക. അങ്ങനെയാകുമ്പോൾ ഒരു മാസത്തിൽ നമുക്ക് ഒരു വലിയ പുസ്തകം കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ മാസത്തിൽ 4 പുസ്തകങ്ങൾ കംപ്ലീറ്റ് ചെയ്യാം. നമ്മൾ പലപ്പോഴും നമ്മൾ ബാക്കിലേക്ക് നിൽക്കാൻ കാരണം എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കും ഇതിനൊക്കെ ഒരുപാട് സമയം വേണം അല്ലേ. നമ്മൾക്ക് കയ്യിലുള്ള 20 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ് 15 മിനിറ്റ്, ഈ 15 മിനിറ്റ് 10 മിനിറ്റിന് നമ്മൾ സ്ഥിരമായിട്ടൊരു കാര്യം ചെയ്യുമ്പോൾ അതൊരു വലിയ സംഗതിയായി മാറും. കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ റിസൾട്ട് വലുതായിരിക്കും. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്യാൻ, കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. അതിനെക്കുറിച്ച് തന്നെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതെങ്ങനെ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നമുക്കെങ്ങനെ ചെയ്യാൻ സാധിക്കും എന്നാൽ മാത്രമേ അതിന് റിസൾട്ട് ഉണ്ടാവുള്ളൂ അല്ലേ. നമ്മൾ ഒരു ദിവസം ചെയ്ത് ഒരു കാര്യം പിന്നെ അത് ആവർത്തിച്ചില്ലെങ്കിൽ അതിനെ കൊണ്ടൊരു റിസൾട്ട് ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കില്ല. അപ്പോൾ അടുത്തൊരു പോയിന്റ് എന്ന് പറയുന്നത്, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന മേഖലയിൽ നമുക്ക് ആവശ്യമുള്ള ഒരു മേഖലയിൽ നമ്മളൊരു അറിവ് കരസ്ഥമാക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു ചെറിയൊരു കോഴ്സ് അറ്റൻഡ് ചെയ്യുക. ഇപ്പൊ ലിങ്ക്ഡിനിൽ പിന്നെ ഫ്രീ ആയിട്ട് ലിങ്ക്ഡിനിലൊക്കെ ഒരുപാട് കോഴ്സുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മുടെ ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പുരോഗതി കൈവരിക്കാൻ നമ്മളെപ്പോഴും പഠിച്ചുകൊണ്ടേയിരിക്കുക. നമ്മൾ അത് നമ്മ ചെറുതായി ചെറുതായി പറഞ്ഞ പോലെ, ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ആഴ്ചയിൽ ഒരു കോഴ്സ് ചെയ്യുന്നു, മാസത്തിൽ അത് 4 കോഴ്സായി മാറുന്നു. അപ്പൊ നമ്മളോട് ബന്ധപ്പെട്ട മേഖലയിൽ നമ്മൾ അറിവ് കൂടുമ്പോൾ നമ്മളതിൽ മാസ്റ്ററാവും. അങ്ങനെ മാസ്റ്ററാവാൻ വേണ്ടി നമ്മളൊരു സമയം നമ്മൾ അതിലേക്ക് ചെലവഴിക്കേണ്ടതുണ്ടല്ലോ. അപ്പൊ അത് പതിയെ പതിയെ നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ പതിയെ പതിയെ അത് ഏൺ ചെയ്തെടുക്കുക. അപ്പൊ അതിലേക്ക് നമ്മൾ ഒരു കോഴ്സ് നമുക്ക് താല്പര്യമുള്ള, നമ്മുടെ വിജയത്തിന് ഉതകുന്ന, നമ്മുടെ ജോലിയിൽ ഉതകുന്ന തരത്തിലുള്ള ഏത് മേഖലയിലാണോ ആവശ്യം ആ മേഖലയിലുള്ള അറിവ് നമ്മൾ കരസ്ഥമാക്കിക്കൊണ്ടിരിക്കുക.
പിന്നെ ഒരു കാര്യം പറയേണ്ടത്, നമ്മുടെ ഫിനാൻഷ്യൽ നമുക്ക് എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ നമ്മുടെ പിന്നെ സാമ്പത്തിക കാര്യത്തിൽ നമുക്ക് വേണ്ട അച്ചടക്കം, നമ്മളെ വരവ് ചെലവ് കണക്കുകൾ നമ്മൾ ഒരു ദിവസം കൃത്യമായി രേഖപ്പെടുത്തുക. ഈ മാസത്തിലെ പിന്നെ എൻ്റെ ചെലവുകൾ എത്രയാണ്, ഈ ദിവസത്തെ എൻ്റെ ചെലവുകൾ എത്രയാണ്. അപ്പൊ അങ്ങനെ ആയാൽ മാത്രമേ എനിക്ക് കൃത്യമായ സാമ്പത്തിക അച്ചടക്കം പുലർത്താൻ കഴിയുള്ളൂ. എങ്കിൽ സാമ്പത്തിക അച്ചടക്കമില്ലാത്ത ഒരാൾ ജീവിതത്തിലും അച്ചടക്കമില്ലാത്ത ആളായിരിക്കും അല്ലേ? നമ്മൾ അവിടുന്ന് കടം വാങ്ങി, ഇവിടുന്ന് കടം വാങ്ങി, നമ്മുടെ കയ്യിലുള്ള പിന്നെ പൈസ എത്ര പൈസ നമ്മുടെ കയ്യിലേക്ക് വരുന്നു, നമ്മുടെ ചെലവ് എന്താണെന്ന് അറിയാതെ, നമുക്ക് വരവ് എത്രയാണെന്നറിയാതെ ചെലവഴിച്ചു കഴിഞ്ഞാൽ എന്തായിരുന്നു സ്ഥിതി? ഒരാളുടെ അച്ചടക്കമില്ലാത്ത ജീവിതമായി പോവും, അയാൾ ജീവിതത്തിൽ വിജയിക്കുകയില്ല. സാമ്പത്തിക അച്ചടക്കം ഒരാളുടെ, ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെ വലിയ ഘടകം തന്നെയാണ്. അടുത്തൊരു പോയിന്റ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ ഒരു ദിവസം മനോഹരമാക്കണമെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാളോട് കൂടി നമ്മൾ കുറച്ചു നേരം സംസാരിക്കണ്ടേ? അപ്പോഴല്ലേ നമുക്കൊരു എനർജി കിട്ടുക. നമ്മൾ രാവിലെ തന്നെ പിന്നെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാളുമായിട്ടാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ അയാളോട് ഒരുപാട് നല്ല കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് അയാളോട് നമ്മളിപ്പോൾ ഒരു മണിക്കൂർ യാത്രയാണ്, ട്രെയിനിലൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാളുമായിട്ട് സംസാരിക്കുമ്പോൾ കിട്ടുന്ന ഒരു എനർജി ഉണ്ടല്ലോ, അത് വേറൊരു എനർജിയാണ് അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള നമ്മുടെ ബന്ധങ്ങൾ കാത്തു സൂക്ഷിച്ചുകൊണ്ട് നമ്മൾ കുറച്ച് സമയം നമുക്ക് ഇഷ്ടപ്പെട്ട വ്യക്തിയുമായി ഒരു ഹാഫ് ആൻ അവർ നമ്മുടെ ദിവസത്തിൽ സംസാരിക്കാൻ കഴിഞ്ഞാൽ അത് നമുക്ക് തരുന്ന എനർജി വേറൊരു ലെവലായിരിക്കും. പിന്നെ നമുക്ക് നമ്മൾ ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുക. നമ്മളിപ്പോ ഒരുപാട് സംഗതികൾ പറഞ്ഞു, ഈ കാര്യങ്ങളെല്ലാം തന്നെ എൻ്റെ ജീവിതത്തിൽ ഇന്ന് എനിക്ക് എവിടെയൊക്കെയാണ് പാളിച്ചകൾ പറ്റിയത്, എവിടെയൊക്കെ എനിക്ക് മെച്ചപ്പെടുത്താൻ കഴിയുമായിരുന്നു, ഇന്ന് ഞാൻ അയാളോട് തർക്കിക്കേണ്ടിയിരുന്നോ, ഇന്ന് ഞാൻ ഓഫീസിൽ അങ്ങനെ അടിപിടി ഉണ്ടാക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ചുകൂടി ഞാൻ ശ്രമിച്ചുകൊണ്ട്, കുറച്ചു നേരം കൂടി ഞാൻ ശ്രമിച്ചു നിന്നുകൊണ്ട് അതിൽ ആ കാര്യത്തിൽ ഞാനിപ്പോ ഒന്നും പ്രതികരിക്കേണ്ടിയിരുന്നില്ല. നമുക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ടാവും അല്ലേ, നമ്മൾ സംസാരിച്ചു കഴിഞ്ഞതിന് ശേഷം ഈ ഒരു പ്രശ്നം ഉണ്ടാക്കി മാനസികമായി ഞാനാകെ നമ്മളാണ് പ്രശ്നം ഉണ്ടാക്കി സംസാരിച്ചതെങ്കിൽ നമുക്ക് തോന്നും വേണ്ടിയിരുന്നില്ല, ഇപ്പൊ അത് അങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്ന് പിന്നീട് നമുക്ക് തോന്നും. അപ്പൊ നമ്മൾ നമ്മളെ ഓരോ ദിവസവും അങ്ങനെ പോയിന്റ് ചെയ്തുകൊണ്ട്, നമ്മൾ ഇവാലുവേറ്റ് ചെയ്തുകൊണ്ട്, ഒബ്സർവ് ചെയ്തുകൊണ്ട് ഒരു ദിവസം നമ്മൾ രാത്രിയിൽ നമ്മളെ കാര്യങ്ങൾ, ഇന്ന് ചെയ്ത കാര്യങ്ങൾ ഒബ്സർവ് ചെയ്തുകൊണ്ട് നമ്മൾ നമ്മളോട് തന്നെ ഒരു ഫീഡ്ബാക്ക് ഉണ്ടാക്കുക.
അപ്പൊ നമ്മൾ കൃത്യമായി രേഖപ്പെടുത്തുക. അപ്പൊ നമ്മളിൽ ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് പതിയെ പതിയെ ഉണ്ടാക്കാൻ കഴിയും. ഉണ്ടാക്കാൻ കഴിയില്ലേ? തീർച്ചയായിട്ടും കഴിയും. നമ്മുടെ സമയം ഇപ്പൊ എത്ര സമയമുണ്ടല്ലേ? ഇപ്പൊ എന്താ സമയം? ഹലോ, എല്ലാരും കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? Hello,
ആ, ഉണ്ട് ഉണ്ട് സാറേ.
okay okay okay. അപ്പൊ നമ്മള് ഒരു ദിവസം തുടങ്ങുന്ന രീതി വളരെ പ്രധാനപ്പെട്ടതാണ് അല്ലേ? നമ്മള് രാവിലെ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി തുടങ്ങുമ്പോൾ നമുക്ക് അന്ന് തോന്നുന്നു ഇന്നത്തെ ദിവസം പോക്കാണെന്ന്, ഇന്ന് രാവിലെ തന്നെ അടിപിടിയായിപ്പോയി അങ്ങനെ തോന്നും. അപ്പൊ നമ്മള് ഇന്ന് നമ്മൾ ദിവസം മനോഹരമാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നേരത്തെ എഴുന്നേറ്റു, നമ്മൾ നേരത്തെ തന്നെ ഈ ഒരു മീറ്റിങ്ങിൽ നമുക്ക് കൂടാൻ കഴിഞ്ഞു. കുറെ പോസിറ്റീവായ കാര്യങ്ങൾ നമ്മൾ പറയാൻ കഴിഞ്ഞു, കേൾക്കാൻ കഴിഞ്ഞു. അപ്പൊ നമ്മള് ദിവസം കൂടുതൽ മനോഹരമാക്കാനുള്ള പോയിന്റ്സ് ആണ് നമ്മളിവിടെ പറഞ്ഞത്. നമ്മുടെ മഹാത്മാഗാന്ധിജിയുടെ വാക്കുകൾ കടമെടുത്താൽ നമുക്ക് പറയാം, നാളെ എങ്ങനെയായിരിക്കണം എന്നത് നിങ്ങൾ ഇന്ന് ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്നും നിശ്ചയിക്കപ്പെടുന്നു. മഹാത്മാഗാന്ധി പറഞ്ഞതാണ്, നാളെ എന്താവുമെന്ന് ഇന്നത്തെ നമ്മുടെ കാര്യങ്ങളെ അനുസരിച്ചായിരിക്കും നിശ്ചയിക്കപ്പെടുന്നത്. അപ്പോൾ നമ്മൾ നല്ലൊരു നാളത്തേക്ക് വേണ്ടി കാത്തിരുന്നു കഴിഞ്ഞാൽ അത് നമ്മൾ തന്നെ സൃഷ്ടിക്കണ്ടേ നല്ല നല്ല ദിവസം. നമ്മളിങ്ങനെ നല്ല ദിവസത്തിന് വേണ്ടി കാത്തിരുന്നുകൊണ്ട് കാര്യമില്ല. ആ ദിവസങ്ങളെ നല്ലതാക്കി നമുക്ക് മാറ്റാൻ നമുക്ക് സാധിക്കണം. അതിനുവേണ്ടി നമ്മൾ തന്നെ തയ്യാറായി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് നല്ല നാളെ നമുക്ക് സൃഷ്ടിക്കാൻ സാധിക്കുകയുള്ളൂ. Okay, every small good habit you build today will shape a better tomorrow. നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? Every small good habit you build today, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ഓരോ ചെറിയ ശീലങ്ങളും നാളത്തേക്ക് ഉണ്ടാക്കുകയാണ് നമ്മൾ നാളത്തേക്ക്. നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ സ്ഥിരമായി ചെയ്തു കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നാളെ മെച്ചപ്പെടും. അതാണ് ഒരു ചെറിയൊരു സ്റ്റോറിയും കൂടി പറയാൻ സമയമുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു ചെറിയൊരു ഗ്ലാസ്, ഈ ഒരു ചെറിയ ഗ്ലാസ് നമുക്ക്, ഞാനിങ്ങനെ ഗ്ലാസ് ഇങ്ങനെ പിടിക്കുകയാണ്. ഈ ഗ്ലാസ് ഞാൻ കുറേ നേരം ഇങ്ങനെ പിടിച്ചു. എത്ര നേരം എനിക്ക് ഈ ഗ്ലാസ്സിന് എത്ര വെയിറ്റ് ഉണ്ടാവും ഏകദേശം ഒന്ന് പറയാമോ? നമ്മൾ തീർക്കാറായി.
നമ്മൾ തീരെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും കൺവെർസേഷൻ ഒന്നും ഇല്ലാതാവുമ്പോൾ അതൊരു
100 ഗ്രാം.
ഓക്കെ. അപ്പൊ ഈ ഗ്ലാസ് ഞാനിങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ എനിക്ക് എത്ര നേരം ഈ ഗ്ലാസ് ഇങ്ങനെ പിടിക്കാൻ കഴിയും? ഒരു 10 മിനിറ്റ് ഒക്കെ ആകുമ്പോൾ തന്നെ എനിക്ക് കൈ വേദനിച്ചു തുടങ്ങും അല്ലെ? ഒരു മണിക്കൂർ, അങ്ങനെ ഒരു ദിവസം മുഴുവൻ ഞാൻ ഇങ്ങനെ കയ്യിൽ ഈ ഗ്ലാസ് ഇങ്ങനെ പിടിച്ചോണ്ടിരുന്ന എൻ്റെ കൈയിന്റെ അവസ്ഥ എന്താവും നമുക്കറിയാം അല്ലേ? സാധിക്കില്ല. അതേപോലെയാണ് നമ്മുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ നമ്മൾ സമ്മർദ്ദങ്ങളും പിന്നെ ടെൻഷനും ഒക്കെ നമ്മൾ തലക്ക് കൊടുത്തുകൊണ്ട് നമ്മുടെ പിന്നെ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെറുതാണെങ്കിലും അതിങ്ങനെ ഒരുപാട് നമ്മുടെ തലയിൽ കയറ്റിക്കൊണ്ട് നമ്മൾ ടെൻഷൻ അടിച്ചുകൊണ്ട് നമ്മളതിൻ്റെ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ നമുക്ക് കഴിയില്ല. ഈ ഒരു ഗ്ലാസ് എത്ര നേരം നമുക്ക് പിടിക്കാൻ കഴിയും? അതേപോലെ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ തലക്ക് കൊടുത്തുകൊണ്ട് നമ്മൾ പ്രശ്നങ്ങളിൽ നിന്ന് പ്രശ്നങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ സമ്മർദ്ദം താങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അങ്ങനെയുള്ള സമ്മർദ്ദങ്ങളിൽ നിന്നൊക്കെ ഒന്ന് റിലീസാവാൻ നമ്മൾ പഠിക്കണം. നമ്മുടെ ലക്ഷ്യങ്ങളെ നമ്മൾ തീർച്ചയായിട്ടും തിരിച്ചറിയുക. നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുക, എന്താണ് എൻ്റെ ലക്ഷ്യം, എന്തിന്, വൈ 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 വൈ. ഈ വൈക്ക് ഒരു വൈയിൽ എത്ര ക്ലാരിറ്റി വരുന്നോ അത്രത്തോളം നമ്മൾ നമ്മളെ ജീവിതത്തെ തിരിച്ചറിഞ്ഞു എന്നാണ്, നമ്മുടെ ലക്ഷ്യത്തെ തിരിച്ചറിഞ്ഞു എന്നാണ്. അത്രത്തോളം നമുക്ക് പൊരുതാനുള്ള, പ്രവർത്തിക്കാനുള്ള ഒരു ഊർജം കിട്ടും അല്ലെ? എന്തിനാണ് ഞാൻ രാവിലെ ഇവിടുന്ന് വന്നിരുന്ന് കുറെ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുന്നത്, എന്തിനാണെന്നുള്ളത് നമ്മൾ ഉത്തരം ഉണ്ടാവണം നമ്മുടെ മനസ്സിൽ. എന്തിനാണ് ഞാനിപ്പോ ക്ലാസ് കേട്ടോണ്ടിരിക്കുന്നത്? അപ്പൊ അതിന് വ്യക്തമായ ക്ലാരിറ്റി ഉണ്ടാവുന്നതോടുകൂടി നമുക്ക് പൊരുതാനുള്ള ഊർജം നമുക്ക് കിട്ടും. അപ്പൊ അങ്ങനെ നമ്മൾ കൃത്യമായ ആൻസറോടുകൂടി നമ്മൾ പൊരുതുക. നമ്മൾ നമ്മുടെ ലക്ഷ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ടേക്ക് പോവുക. നമ്മുടെ സമയം ഏകദേശം ആയി തോന്നുന്നു അല്ലേ?
ആ യെസ്.
ഓക്കെ. അപ്പോ പറയാനുള്ളത്, നമ്മളെടുക്കുന്ന ഓരോ ചെറിയ സ്റ്റെപ്പും നമ്മുടെ ഭാവിയെ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ നമുക്ക് ബിൽഡ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയട്ടെ. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.
എന്തായാലും എല്ലാവർക്കും എല്ലാ ഭാവുകങ്ങളും എല്ലാ ആശംസകളും ആശംസിച്ചുകൊണ്ട് ഈ വിൻബിൾ അക്കാദമിക്കും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഫൈസൽ സാറിനും മറ്റ് ലീഡേഴ്സിനും എല്ലാം ഒരുപാട് ആശംസകൾ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. Thank you, thank you all. എന്തെങ്കിലും പറയാനുണ്ടോ ആർക്കെങ്കിലും? എന്തെങ്കിലും ലീഡേഴ്സ്, കോർഡിനേറ്റേഴ്സ്? ഞാൻ പലപ്പോഴും എനിക്ക് ടൈമിങ്ങിൻ്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട്, ഇവിടുത്തെ പ്രയറിൻ്റെ ടൈമിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇതിൽ അങ്ങനെ ജോയിൻ ചെയ്യാൻ സാധിക്കാറില്ല. ഇവിടുത്തെ സമയം കുറച്ച്, നാട്ടിലെ 5:30 ആണെങ്കിൽ ഇവിടെ 4 മണിയല്ലേ.
Thank you sir.
Thank you, thank you all.
Thank you, sir.
Thank you.